ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിലെ മികച്ച സെയിൽസ് ഡെവലപ്മെന്റ് ഓഫീസർക്ക് കാർ സമ്മാനിച്ചു. കോഴിക്കോട് ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ബോച്ചെയാണ് കാർ സമ്മാനിച്ചത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് അരയിടത്തുപാലം ഷോറൂമിൽ 2024 ജൂൺ ജൂലൈ മാസത്തിൽ മികച്ച ബിസിനസ് കൈവരിച്ച സെയിൽസ് ഡെവലപ്മെന്റ് ഓഫീസർ ബബിത പ്രദീപിനാണ് സമ്മാനമായി കാർ ലഭിച്ചത്.
ഹലോ, കുറെയൊക്കെ പരിചയമുള്ള മുഖങ്ങളാണ്. ഈ ചെറിയ സമയത്തിൽ എന്റെ ഓർമ്മകൾ ഒരുപാട് വർഷങ്ങൾ ബാക്കിലേക്ക്, 25-ഉം 30-ഉം വർഷം മുമ്പ് ഞാൻ കണ്ട ഫേസുകളുണ്ട്. എസ്ഒമാരുടെ പഴയ ആൾക്കാരൊക്കെ എനിക്ക് തിരിച്ചറിയാം. അന്ന് ഞാൻ കൊടുത്ത ക്ലാസ് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. 35 വർഷം മുമ്പ് ഒരു സ്കീം ഇറക്കി ഇന്ന് 10,000-ത്തോളം ജ്വല്ലറികൾ ഇന്ത്യയിൽ ആ സ്കീമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് എനിക്കറിയാവുന്ന പോലെ ക്ലാസ് എടുത്ത് ട്രെയിനിങ് പ്രോഗ്രാം നടത്തി കുറെ പേരെ, ജോലിയില്ലാത്തവരെ ഇന്ന് ബിസിനസ് പഠിപ്പിച്ച്, സ്വർണം ഡയമണ്ട് വിൽക്കാൻ പഠിപ്പിച്ച്, അന്ന് 25-30 വർഷം മുമ്പ് പഠിപ്പിച്ച പലരും ഇന്നിവിടെ ഉണ്ട്. പിന്നെ അതിനുശേഷം മനോജ് ഒക്കെ ഇന്ന് ആയിരക്കണക്കിന് പേര് ഇന്ത്യയിൽ നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കുന്നു.
ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ബോച്ചെ കാർ സമ്മാനിച്ചു. മാരുതി സ്വിഫ്റ്റ് കാറാണ് സമ്മാനമായി നൽകിയത്. ചടങ്ങിൽ diamond head VL Jijo, regional manager Gokul, administrator Jose, accounts head TK Biju, showroom മാനേജർമാരായ രജീഷ് കുമാർ, ഉമേഷ്, നിജിൻ തുടങ്ങിയവർ പങ്കെടുത്തു. ACV news, Kozhikode.